കാഞ്ഞങ്ങാട് കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനം ആണ്ടുകളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആദ്യവാരം നടക്കും. ഇതിന്റെ ഭാഗമായി കിഴക്കുംകര പ്രദേശ് തിരുമുൽ കാഴ്ച കമ്മിറ്റി ഉപചാരപൂർവ്വം ധനശേഖരണം ആരംഭിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായാണ് ഈ തെയ്യാട്ടക്കാലത്ത് കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് ആണ്ടുകളിയാട്ടം നടക്കുന്നത്. പതിവ് പോലെ വിവിധവും വിപുലവുമായ പരിപാടികളോടെ കളിയാട്ടം കൊണ്ടാടാനാണ് ഭരണസമിതിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഫെബ്രുവരി ഒന്നിന് രാത്രിയിലായിരിക്കും കിഴക്കുംകര പ്രദേശ് തിരുമുൽക്കാഴ്ച സമർപ്പണം നടത്തുക. ഇതോടനുബന്ധിച്ചുള്ള ധനസമാഹരണത്തിനാണ് കാഴ്ച കമ്മിറ്റി ഞായറാഴ്ച രാവിലെ തുടക്കം കുറിച്ചത്. രാവിലെ ദേവസ്ഥാനത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ അമ്പലത്തറയിലെ വിജയൻ മണലിൽ ക്ഷേത്രം മുഖ്യസ്ഥാനികൻ വി വി രാമകൃഷ്ണന് ആദ്യ സംഭാവന കൈമാറി. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കാഴ്ച കമ്മിറ്റി ചെയർമാൻ എ കെ അനന്തൻ അധ്യക്ഷനായി. K Kannankunhi, M Satheesan, K Viswanathan, Gangadharan Palakki, P Balakrishnan, K Meena, T V Karthunji, P G B Sanju, Thampan Thottathil, T V Gopi, B Cherukunhi, Raveendran Mungathi എന്നിവർ സംസാരിച്ചു. കാഴ്ച കമ്മിറ്റി കൺവീനർ എം സുരേശൻ മണലിൽ സ്വാഗതവും ബിജു മണലിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.